കൂട്ടുവിചിന്തനത്തിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു മനുഷ്യനെങ്ങനെ സ്വന്തം ശരീരവും രക്തവും മറ്റുള്ളവർക്ക് ഭക്ഷണമായി കൊടുക്കാൻ സാധിക്കും എന്ന് സംശയിക്കുന്ന ഒരു കൂട്ടം ജനതയോട് യേശു മറുപടി പറയുന്ന ഭാഗമാണ് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ആറാം അധ്യായം അൻപത്തി ഒന്ന് മുതൽ അൻപത്തി എട്ട് വരെയുള്ള ഭാഗങ്ങൾ. പ്രസ്തുത ഭാഗത്തെക്കുറിച്ചാണ് ഞാനും എൻ്റെ കൂട്ടുകാരും ഇന്ന് നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്.
യേശു യഹൂദരെ പഠിപ്പിക്കുന്ന ഒരു വചനഭാഗമാണ് ഈ ആഴ്ചത്തെ വചനഭാഗം. അതിൽ യേശു ഇങ്ങനെ യഹൂദരോട് പറയുന്നുണ്ട്, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവനുള്ള അപ്പം താനാണെന്നും ഈ അപ്പം ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ യഹൂദർക്ക് മാനുഷികമായിട്ടുള്ള ഒരു സംശയം അവിടെ കടന്നു വരികയാണ്, യേശുവിന്റെ ശരീരം എങ്ങനെയാണ് അപ്പമായിട്ട് ഇങ്ങനെ നൽകാൻ കഴിയുക? അപ്പോൾ ആ ഒരു സംശയം നമുക്കും ഉണ്ടാകാം, എങ്ങനെയാണ് യേശുവിന് തൻ്റെ ശരീരവും രക്തവും അപ്പവും വീഞ്ഞുമായിട്ട് ഇങ്ങനെ നൽകാൻ കഴിയുന്നതെന്ന്. അതെങ്ങനെയായിരിക്കും?
ദിവ്യബലി മധ്യയാണ് നമ്മൾ സാധാരണയായി ക്രിസ്തുവിൻ്റെ തിരുശരീരവും രക്തവും സ്വീകരിക്കുന്നത്. രണ്ട് രീതിയിലാണ് പ്രധാനമായിട്ടും ക്രിസ്തുവിൻ്റെ തിരുശരീര രക്തങ്ങൾ രൂപാന്തരപ്പെടുന്നത്. ആദ്യത്തേതെന്ന് പറഞ്ഞാൽ ദിവ്യബലി മധ്യേ പരിശുദ്ധാത്മാവിനാൽ ഗോതമ്പപ്പവും വീഞ്ഞും ജീവൻ തുടിക്കുന്ന ക്രിസ്തുവിൻ്റെ തിരുശരീര രക്തങ്ങളായി മാറുന്നു. രണ്ടാമത്തേത് മാറ്റമില്ലാത്ത തിരുവചനത്തിൻ്റെ ശക്തിയാലാണ് ദിവ്യകാരുണ്യം രൂപാന്തരപ്പെടുന്നത്. ഈ രണ്ട് രീതിയിലും രൂപാന്തരപ്പെടുന്ന ദിവ്യകാരുണ്യത്തെ സ്വീകരിക്കാൻ നമ്മുടെ ആത്മാവിലുള്ള വിശപ്പ് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ആ വിശപ്പ് തിരിച്ചറിഞ്ഞ് നാം മുന്നോട്ട് പോകണം എന്നാണ് ക്രിസ്തു നമ്മെ ഇവിടെ പഠിപ്പിക്കുന്നത്.
ഏതൊരു മനുഷ്യൻ്റെയും പ്രധാന ഘടകമാണ് ആഹാരം. ആഹാരമില്ലാതെ ഒരു മനുഷ്യനും ഏറെ നാൾ ജീവിക്കാൻ സാധിക്കുകയില്ല. നമ്മുടെ ചുറ്റുമൊന്ന് കണ്ണോടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണുവാൻ സാധിക്കും, ഏറെ ആളുകൾ ഭക്ഷണമില്ലാതെ, ഒരു നേരത്തെ ഭക്ഷണമില്ലാതെ ആഹാരത്തിന് വേണ്ടിയിട്ട് യാചിച്ച് നടക്കുന്നവർ. ഇവിടെ പറയുന്നത് ഭൗതികമായ വിശപ്പിനെ കുറിച്ചാണ്. എന്നാൽ യേശുക്രിസ്തു ഇവിടെ പറയുന്നത് ആത്മീയമായ വിശപ്പിനെ കുറിച്ചാണ്, നിത്യജീവനിലേക്കുള്ള വിശപ്പ്. ഈ വിശപ്പിനെ ശമിപ്പിക്കാൻ യേശു പറയുന്ന മാർഗം എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ തിരുശരീരവും തിരുരക്തവും ഭക്ഷിക്കുക എന്നതാണ്.
അതുപോലെ തന്നെയാണ് ക്രിസ്തുവിൻ്റെ തിരുശരീരവും തിരുരക്തവും സ്വീകരിച്ചുകൊണ്ട് മാത്രം ജീവിച്ച ഒരുപാട് വിശുദ്ധർ നമ്മുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. വാഴ്ത്തപ്പെട്ട തെരേസ ന്യൂമാൻ മുപ്പത്തിയാറ് വർഷം ആ ആ ഒരു വാഴ്ത്തപ്പെട്ട ആ ഒരു കന്യക ജീവിച്ചിരുന്നത് പരിശുദ്ധ കുർബാനയും ക്രിസ്തുവിൻ്റെ തിരുരക്തവും മാത്രം സ്വീകരിച്ചായിരുന്നു. അതുപോലെ തന്നെയാണ് ഫാത്തിമയിലെ അലക്സാണ്ട്രീന മരിയ ഡി കോസ്റ്റ, അതുപോലെ തന്നെയാണ് വിശുദ്ധനായ നിക്കോളോവസ്. ഇപ്രകാരം അവരെല്ലാം ജീവിച്ചിരുന്നത് ക്രിസ്തുവിൻ്റെ തിരുശരീരവും തിരുരക്തവും മാത്രം സ്വീകരിച്ചുകൊണ്ടായിരുന്നു. അതുപോലെ തന്നെ അവർ ഇത്രയും ഭക്തിയോടെ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ഭക്തി നമുക്കും ഉണ്ടായിരിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ പരിശുദ്ധാത്മാവിനായി അല്ലെങ്കിൽ നിത്യജീവനായി നമ്മുടെ ആത്മാവിന് ഉള്ള വിശപ്പും ദാഹവും ശമിപ്പിക്കാൻ ക്രിസ്തുവിൻ്റെ ഈ തിരുശരീരത്തിനും തിരുരക്തത്തിനും സാധിക്കും. ആ ഒരു തിരുശരീരവും തിരുരക്തവും വേണ്ട വിധം ഭക്തിയോടെയും തീക്ഷ്ണതയോടെയും നമുക്കും സ്വീകരിക്കാൻ സാധിക്കട്ടെ.